ആശുപത്രിയിലെ ഡോക്ടറെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് ജനകീയ സമരം. കരുനാഗപ്പള്ളി പുതിയകാവിലെ നെഞ്ച് രോഗ ആശുപത്രിയിലെ ഡോക്ടർ സി എൻ നഹാസിനെ യൂസഫ് കുഞ്ഞ് കാട്ടുപുറം വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് ദൂരസ്ഥലത്തേക്ക് മാറ്റിയതിനെതിരെ എച്ച് ആർ പി എം പ്രവർത്തകരും രോഗികളും നാട്ടുകാരും ചേർന്ന് ജനകീയ സമരം സംഘടിപ്പിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള നൂറുകണക്കിന് രോഗികൾ ചികിത്സ ലഭിക്കാതെ തിരിച്ചുപോകുന്ന അവസ്ഥയുണ്ടായി. മാനുഷിക പരിഗണന കൂടാതെ നടന്ന ഈ നീക്കത്തിനെതിരെ സമരം ശക്തമാക്കുമെന്ന് പങ്കാളികൾ അറിയിച്ചു. സമരത്തിന് എച്ച് ആർ പി എം സംസ്ഥാന വനിതാ വിഭാഗം പ്രസിഡന്റ് അനിത സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ഭൻസരിദാസ് അധ്യക്ഷത വഹിച്ചു. സുഭാഷ് ബാലൻ, ചുറ്റുമുല നാസർ, സഫീർ കരീശേരിൽ, എച്ച് അബ്ദുൽ സലാം, ഷറഫുദ്ദീൻ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. സമാപന പ്രസംഗം ഹാഷിം നന്മ നിർവഹിച്ചു. ജനകീയ സമരം സമഗ്രനീതി നടപ്പാക്കുന്നതുവരെ തുടരുമെന്നും അതിനുള്ള കർശന നിലപാട് എടുക്കുമെന്നും സമര നേതാക്കൾ അറിയിച്ചു.